Hello everyone, welcome to Eminent P S C. So ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇമ്പോർട്ടൻറ്റ് ഗവൺമെൻറ് സ്കീംസുകളെ കുറിച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ ഈ നമ്മൾ current affairs സെക്ഷൻസിൽ തന്നെ നമ്മൾ ഗവൺമെൻറ് സ്കീംസ് ചോദിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു എല്ലാ പി എസ് സി പരീക്ഷ എടുത്താലും ഇപ്പം പ്ലസ് ടു ലെവലാണെങ്കിലും അല്ലെങ്കിൽ ഡിഗ്രി പ്രിലിംസ് ആണെങ്കിലും നമുക്ക് വൺ ഓർ ടു ക്വസ്റ്റ്യൻസ് ഈ പറയുന്ന സ്കീംസിൽ നിന്ന് ഇപ്പോൾ പി എസ് സി ചോദിക്കുന്നുണ്ട്. സോ അപ്പം നമ്മൾ current affairs കവർ ചെയ്യുമ്പോൾ നമ്മളൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ഫോക്കസ് ചെയ്ത് നമ്മൾ കവർ ചെയ്യേണ്ട ഒരു ടോപ്പിക് തന്നെയാണ് എന്തെന്ന് പറയുന്നത്, ഗവൺമെൻറ് സ്കീംസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള current affairs അല്ലെങ്കിൽ ഇനി വരുന്ന ഡിഗ്രി പ്രിലിംസിന് ചോദിക്കാൻ സാധ്യതയുള്ളതും അല്ലെങ്കിൽ ഓൾറെഡി അവർ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ഗവൺമെൻറ് സ്കീംസുകളുണ്ട്. സോ അതായിരിക്കും ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ഫസ്റ്റ് ഡിസ്കസ് ചെയ്യുന്നത് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയാണ്. അപ്പോൾ നമ്മൾ ഈ ഗവൺമെൻറ് സ്കീംസിൽ പഠിക്കുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഒന്ന്, നമുക്ക് ഈ എങ്ങനെ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് നമുക്ക് എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ചില ഈ ഗവൺമെൻറ് സ്കീംസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചില സ്കീംസിൽ ആ ഒരു കീവേഡിൽ തന്നെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും ഏത് സ്കീമാണ് അല്ലെങ്കിൽ ഏത് മിനിസ്ട്രിയാണ് അല്ലെങ്കിൽ ഏത് മന്ത്രാലയമാണ് അത് കൊണ്ടുവരുന്നത് എന്നൊരു ഐഡിയ കിട്ടും. ഉദാഹരണത്തിന് നമ്മളിപ്പം പഠിക്കുന്നത് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയാണ്. അപ്പോൾ നമുക്ക് പേര് കേൾക്കുമ്പോൾ തന്നെ ചിലപ്പോൾ നമ്മൾ ഈ ഒരു സ്കീമിനെ കുറിച്ച് വായിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നമുക്ക് current affairs പഠിക്കാൻ ടൈം ഉണ്ടാവില്ല. പക്ഷേ എക്സാമിന് ചിലപ്പം ഈ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം കിസാൻ എന്ന് പറയുന്ന വേർഡ് കേൾക്കുമ്പോൾ നമുക്ക് എന്തായാലും അറിയാൻ പറ്റും ഏതുമായിട്ട് റിലേറ്റഡ് ആയിരിക്കും, അഗ്രികൾച്ചറുമായിട്ട് റിലേറ്റഡ് ആയിരിക്കും അല്ലേ. അപ്പം അഗ്രികൾച്ചറുമായിട്ട് റിലേറ്റഡ് ആണെങ്കിൽ ഏത് മിനിസ്ട്രി ആയിരിക്കും? ആ Ministry of Agriculture and Farmers Welfare ആയിരിക്കും. അപ്പം നമുക്ക് അറിയാത്തൊരു ക്വസ്റ്റ്യൻസ്, ഇപ്പം നമ്മൾ current affairs നമുക്ക് എല്ലാ ക്വസ്റ്റ്യൻസും നമുക്ക് ഈ പറയുന്ന പോലെ പ്രോപ്പറായിട്ട് പഠിച്ചിട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഈ പല കീവേഡ്സിൽ നിന്നും പ്രത്യേകിച്ച് ഗവൺമെൻറ് സ്കീംസിൻ്റെ ക്വസ്റ്റ്യൻസിൽ നിന്ന് ഇങ്ങനെ പി എസ് ചോദിക്കുന്ന സമയത്ത് നമുക്ക് ഇതേപോലെയുള്ള കീവേഡ്സ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്വസ്റ്റ്യൻസ് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പം കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്നത് ഒന്നാമത്തെ കാര്യം നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റി എന്താണ്, Ministry of Agriculture and Farmers Welfare ആണ്. പിന്നെ നമ്മൾ സ്കീംസ് പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ് ഇതിൻ്റെ മോട്ടീവ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഓരോ ടോപ്പിക്ക് പഠിക്കുമ്പോഴും പർട്ടിക്കുലറായിട്ട് ഏതാണ് അതിൻ്റെ മിനിസ്ട്രി, ഏതാണ് അതിൻ്റെ മെയിൻ ഒബ്ജക്റ്റീവ് ഏതാണ്, അപ്പോൾ ഇത് രണ്ടുമാണ് അല്ലെങ്കിൽ ഇത് രണ്ടുമാണ് കോർ ഏരിയാസ് ആയിട്ട് നമ്മൾ കവർ ചെയ്യേണ്ടത്. അപ്പം ഈ സ്കീം ഉദ്ദേശിക്കുന്നത് ഫാമേഴ്സിന് ഒരു ഇൻകം പ്രൊട്ടക്ഷൻ കൊടുക്കുക, അതായത് ഒരു സിക്സ് തൗസൻഡ് പെർ ഇയർ കൊടുക്കുക, അതായത് ഒരു മൂന്ന് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് ഫാമേഴ്സിന് ഒരു ആറായിരം രൂപ വെച്ച് കൊടുക്കുക. അതാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം ക്ലൈമറ്റ് ചേഞ്ച് മൂലമോ അല്ലെങ്കിൽ ഫാമേഴ്സിന് എന്തെങ്കിലും കടബാധ്യതകളോ അങ്ങനെ എന്തെങ്കിലും വരികയാണെങ്കിൽ, അല്ലെങ്കിൽ പിന്നീട് അവരെ വരും വർഷങ്ങളിൽ ഈ പറയുന്ന അഗ്രികൾച്ചർ അല്ലെങ്കിൽ കൃഷിയിലേക്ക് അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ അടുത്ത വർഷം അവർക്ക് എൻകറേജ്മെൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടും, അതായത് ഈ പറയുന്ന അവരുടെ പ്രോപ്പർട്ടീസിൽ അല്ലെങ്കിൽ ഫീൽഡ്സിൽ പിന്നെയും കൃഷി ഇറക്കാനായിട്ടും ഗവൺമെൻറ് ഒരു സപ്പോർട്ട് കൊടുക്കുന്ന ഒരു ഒരു ഇൻകം പ്രൊട്ടക്ഷൻ സ്കീം പോലെയാണ് എന്ത് വർക്ക് ചെയ്യുന്നത് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ സമ്മാൻ നിധി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എക്സാമിന് ചോദിക്കാറുണ്ട് എത്ര എമൗണ്ട് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ഈ ഫാക്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ ചോദിച്ചിട്ടുണ്ട് സിക്സ് തൗസൻഡ് പെർ ഇയർ ആണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം സിക്സ് തൗസൻഡ് എന്ന് പറയുന്നത് നമ്മൾ എത്രയാണ്, ഒരു ത്രീ ഇൻസ്റ്റാൾമെന്റ്സ് എന്ന രീതിയിലാണ് കൊടുക്കുന്നത്. അപ്പം ആ ഒരു പോയിന്റും കൂടി എന്തിൻ്റെ കീഴിൽ ഓർത്തിരിക്കണം, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന ടോപ്പിക്കിൻ്റെ കീഴിൽ നമ്മൾ അറിഞ്ഞിരിക്കണം. പിന്നെ രണ്ടാമതായിട്ട് അല്ലെങ്കിൽ ഏറ്റവും ലാസ്റ്റായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് എന്ത് ടൈപ്പ് ഓഫ് സ്കീമെന്ന് നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുക. എന്ത് ടൈപ്പ് ഓഫ് സ്കീമാണ്? സെൻട്രൽ സെക്ടർ സ്കീമാണ്. അപ്പോൾ സെൻട്രൽ സെക്ടർ സ്കീം എന്നുള്ളൊരു വേർഡ് നിങ്ങൾ ഏതെങ്കിലും ഒരു ഗവൺമെൻറ് സ്കീം പഠിക്കുമ്പം നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജും അതിൻ്റെ ഫണ്ടിങ് വരുന്നത് സെൻട്രൽ ഗവൺമെൻറ് ആണ്. അതായത് നമ്മൾ പല ഗവൺമെൻറ് സ്കീംസിലും പഠിക്കുമ്പോൾ നമ്മൾ രണ്ട് ടൈപ്പ് ഓഫ് സ്കീമുകളാണ് പഠിക്കുക. സെൻട്രൽ സെക്ടർ സ്കീമും പഠിക്കും, സെൻട്രലി സ്പോൺസേഡ് സ്കീമും പഠിക്കും. സെൻട്രൽ സെക്ടർ സ്കീം എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം ഫണ്ടിങ്ങും ആരായിരിക്കും? സെൻട്രൽ ഗവൺമെൻറ് ആയിരിക്കും ഉണ്ടാവുക. നേരെ മറിച്ച് സെൻട്രലി സ്പോൺസേഡ് സ്കീമാണെങ്കിൽ ഓരോ സ്റ്റേറ്റ് ഗവൺമെൻറ്റ്സും, അതായത് sixty is to forty ratio ആയിരിക്കും. നാൽപ്പത് ശതമാനം സെൻട്രൽ ഗവൺമെൻറ്റും അറുപത് ശതമാനം സ്റ്റേറ്റ് ഗവൺമെൻറ്റും. ആ ഒരു റേഷ്യോയിലായിരിക്കും എന്ത് ചെയ്യുന്നുണ്ടാവുക, ഫണ്ടിങ് കൊടുക്കുന്നുണ്ടാവുക. അപ്പം ആ ഒരു പോയിന്റും കൂടി നോട്ട് ചെയ്ത് വെച്ചിരിക്കുക. അപ്പം ഇത്രയും പോയിന്റ്സ് ആണ് നമ്മൾ എന്തുമായിട്ട് റിലേറ്റ് ചെയ്ത് നോക്കേണ്ടത്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന ഗവൺമെൻറ് സ്കീംസുമായിട്ട് റിലേറ്റ് ചെയ്ത് നമ്മൾ നോക്കേണ്ടത്. ഓക്കെ, നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് പി എം സ്വാനിധിയാണ്. അപ്പം പി എം സ്വാനിധിയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ പി എസ് സി എക്സാമിനേഷൻസിന് ഡിഗ്രി പ്രിലിംസിനൊക്കെ റിപ്പീറ്റ് ചെയ്തൊരു സ്കീമാണ്. സോ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഓൾറെഡി റിപ്പീറ്റ് ചെയ്താണെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഒന്ന് കുറച്ചുകൂടി ഒന്ന് ഒന്ന് രണ്ട് പോയിന്റ്സുകൾ അധികം പഠിച്ചു വെച്ചിരിക്കണം. കാര്യം ഇനി വരും വർഷങ്ങളിൽ സെക്രട്ടേറിയറ്റിൻ്റെ എക്സാമിനേഷൻസിനൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒരു ഇൻ ഡെപ്ത് ക്വസ്റ്റ്യൻ ഈ പറയുന്ന ടോപ്പിക്കിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് നമ്മൾ മനസ്സിലാക്കേണ്ട പോയിന്റ് ഇത് എന്ത് ടൈപ്പ് ഓഫ് സ്കീം എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതും എന്താണ്, ഒരു സെൻട്രൽ സെക്ടർ സ്കീമാണ്. അപ്പം പിന്നെ നമുക്കൊന്നും പറയേണ്ട കാര്യമില്ല, എന്തായിരിക്കും, fully funded by central government ആണ്. പിന്നെ ഇത് ഡീൽ ചെയ്യുന്ന മിനിസ്ട്രി എന്ന് പറയുന്നത് Ministry of Housing and Urban Affairs ആണ്. അപ്പം നിങ്ങൾ ഈ അർബൻ സെക്ടർ അല്ലെങ്കിൽ അർബനുമായിട്ട് ബന്ധപ്പെട്ട എന്ത് കാര്യങ്ങൾ വന്നാലും നിങ്ങൾ ഓർത്തിരിക്കുക, അതുമായിട്ട് റിലേറ്റ് ചെയ്ത എല്ലാ കാര്യങ്ങളും ഏത് മിനിസ്ട്രി തന്നെയായിരിക്കും ഹാൻഡിൽ ചെയ്യുന്നുണ്ടാവുക, Ministry of Housing and Urban Affairs തന്നെയായിരിക്കും ഹാൻഡിൽ ചെയ്യുന്നുണ്ടാവുക. പിന്നെ ഇനി ഈ ഒരു സ്കീം ആർക്ക് വേണ്ടിയിട്ടുള്ളതാണ്? നേരത്തെ നമ്മൾ പറഞ്ഞു അത് ഫാമേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം പി എം സ്വനിധി എന്ന് പറയുന്നത് സ്ട്രീറ്റ് വെൻഡേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. അതായത് ഈ അർബൻ ഏരിയാസിൽ ഇങ്ങനെ കച്ചവടം നടത്തുന്ന അല്ലെങ്കിൽ സ്ട്രീറ്റ് വെൻഡേഴ്സിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സ്കീമാണ് എന്തെന്ന് പറയുന്നത്, പി എം സ്വനിധി എന്ന് പറയുന്നത്. അപ്പം ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത്, ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് Ministry of Housing and Urban Affairs ആണ്. രണ്ടാമത് നമ്മൾ പറഞ്ഞത് ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു സ്കീം, അല്ലെങ്കിൽ ഇതിന്റെ പ്രധാന ഒബ്ജക്റ്റീവ് എന്താണ്, അല്ലെങ്കിൽ ആരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ലോഞ്ച് ചെയ്തത്, ആർക്ക് വേണ്ടിയിട്ടാണ്, അർബൻ ഏരിയാസിലുള്ള സ്ട്രീറ്റ് വെൻഡേഴ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ലോഞ്ച് ചെയ്തത്, പി എം സ്വനിധി അല്ലെങ്കിൽ പ്രധാനമന്ത്രി സ്വനിധി സ്കീം നമ്മൾ ലോഞ്ച് ചെയ്തത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് ആവശ്യമുള്ള നമ്മൾ വർക്കിംഗ് ക്യാപിറ്റൽ ലോണും അല്ലെങ്കിൽ ഡിജിറ്റൽ ട്രാൻസാക്ഷൻ ചെയ്യുന്ന ആൾക്കാർക്ക് റിവാർഡ്, അപ്പോൾ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. കാര്യം അവരെ സപ്പോർട്ട് ചെയ്യുക, ഈ പറയുന്ന കാര്യങ്ങൾ എൻഗേജ് ചെയ്യുന്ന ആൾക്കാരെ എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതാണ് അതിൻ്റെ കോർ ഐഡിയ എന്ന് പറയുന്നത്, എന്തിൻ്റെ പി എം സ്വനിധി എന്ന് പറയുന്ന സ്കീമിൻ്റെ കോർ ഐഡിയ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് the scheme is available for beneficiaries belonging to only those states which are notified Rules and scheme under Street Vendors Act two thousand fourteen. അതായത് പ്രത്യേകിച്ചൊന്നും മനസ്സിലാക്കാനില്ല, ഇത്രയും നിങ്ങൾ മനസ്സിലാക്കി വെച്ചിരിക്കുക. വലിയ സെന്റൻസ് കാണുമ്പോൾ നിങ്ങൾ ജസ്റ്റ് അങ്ങനെ ഇതാവുകയൊന്നും വേണ്ട. ഇതിൽ ഉദ്ദേശിക്കുന്ന സിമ്പിളാണ്. സ്ട്രീറ്റ് വെൻഡേഴ്സ് എന്ന് പറയുന്നൊരു ആക്ട് ഉണ്ട്. ആ ഒരു ആക്ടിന്റെ കീഴിൽ ആരൊക്കെയാണോ ബെനിഫിഷ്യറി ബെനിഫിഷ്യറീസ് ആയിട്ട് വരുന്നത് അവർക്കാണ് ഈ സ്കീം കൊണ്ട് ഗുണം ഉണ്ടാവുന്നത്. അത്രമാത്രം നിങ്ങൾ ഓർത്തിരിക്കുക. ഇൻ കേസ് ഒരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് എന്ന രീതിയിൽ ഒരു സ്റ്റേറ്റ്മെന്റ് ഫ്രെയിം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാൻ പറ്റണം, അത്രേ ഉള്ളൂ. പിന്നീട് ആരൊക്കെയാണ് ഇതിൻ്റെ ഒരു ലെൻഡിങ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് ആക്ട് ചെയ്യുന്നത്? അപ്പം ഞാൻ ഇവിടെ എടുത്തു പറഞ്ഞിട്ടുണ്ട് micro finance institutions, N B F Cs, S H Gs അല്ലെങ്കിൽ നമ്മൾ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ്സ്. അപ്പം ഇവരൊക്കെയാണ് എന്താണ് ആക്ട് ചെയ്യുന്നത്? ഈ പറയുന്ന സ്ട്രീറ്റ് ലെൻഡിങ് പർപ്പസിന് വേണ്ടി ആക്ട് ചെയ്യുന്ന പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഗ്രൗണ്ട് ലെവൽ പ്രസൻസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെന്ന് പറയുന്നത് ഇവരാണ്. ഓക്കെ, അപ്പം ഈ ഒരു പോയിന്റും കൂടി നോട്ട് ചെയ്ത് വെച്ചിരിക്കുക. അപ്പം മൂന്ന് പോയിന്റ്സ് ആണ് നോക്കേണ്ടത്. മെയിൻലി എന്ത് ടൈപ്പ് ഓഫ് സ്കീം എന്നുള്ള കാര്യം നോക്കുക, പിന്നീട് ഇത് ആർക്ക് വേണ്ടി കൊണ്ടുവന്നു, പിന്നെ ഇത് എങ്ങനെയാണ് സ്ട്രീറ്റ് വെൻഡേഴ്സിന് ബെനിഫിഷ്യൽ ആവുന്നത്. ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ വർക്കിംഗ് ക്യാപിറ്റൽ ലോൺ കൊടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ എന്താണ് റെഗുലർ റീപേയ്മെന്റ്സ് കാര്യങ്ങളുണ്ട്, ഡിജിറ്റൽ ട്രാൻസാക്ഷൻസിന് ഒരു റിവാർഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ എന്തിൽ കൊടു മെയിൻലി കവറപ്പ് ചെയ്യേണ്ടത്, പി എം സ്വനിധി എന്ന് പറയുന്ന സ്കീമിൽ നമ്മൾ കവറപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയും പോയിന്റ്സ് നന്നായിട്ട് റിവൈസ് ചെയ്യാം. ഓക്കെ, പിന്നെ അതിൻ്റെ കൂടെ തന്നെ നെക്സ്റ്റ് പോയിന്റ് ആയിട്ട് ഒരു തേർഡ് ടൈം ലോൺ. ഇതൊരു ആക്ച്വലി ഒരു പി എസ് സി ക്വസ്റ്റ്യൻ ആണ്. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെയാണ് ആ ഒരു പോയിന്റ് അതേപോലെ തന്നെ ഞാനൊരു പോയിന്റ് പോയിന്ററായിട്ട് തന്നെ ഇട്ടിരിക്കുന്നത്. സോ ഇത് നന്നായിട്ട് റിവിഷൻ ചെയ്യുക. അതായത് ഒരു എത്ര ലിമിറ്റാണ് കൊടുക്കുന്നതെന്നുള്ളത് ഒരു വട്ടം പി എസ് സി ചോദിച്ചു. ഓക്കെ, ഒരു എക്സാമിന് ചോദിച്ചു. അപ്പം ആ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ഇനി റിപ്പീറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പം ഒരു third time loan up to fifty thousand വരെ എന്ത് കൊടുക്കാൻ കൊടുക്കുന്നുണ്ട്, ഈ ഒരു സ്കീമിന്റെ ഭാഗമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ചോദിച്ചു ഇങ്ങനെയായിരുന്നു, ഫിഫ്റ്റി തൗസൻഡ് ആണോ കൊടുക്കുന്നത്, വൺ ലാക്ക് ആണോ കൊടുക്കുന്നത്, ടു ലാക്ക് ആണോ കൊടുക്കുന്നത്, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അവിടെ ഒരു ക്ലാരിറ്റി വേണം. അപ്പോൾ അത് ചോദിച്ചതൊരു വൺ ലൈനർ പോലെ ചോദിച്ചത്. അപ്പോൾ ഇനി വേണമെങ്കിൽ അതൊരു സ്റ്റേറ്റ്മെന്റ് എന്ന രീതിയിൽ വേണമെങ്കിലും ചോദിക്കാം. അപ്പം അപ് ടു ഫിഫ്റ്റി തൗസൻഡ് വരെ എന്ത് ചെയ്യുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ ലോൺസ് എന്ന് പറയുന്ന കൊളാട്രൽ ഇല്ല. കൊളാട്രൽ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് നമ്മൾ ഈടും കാര്യങ്ങളൊന്നും മേടിക്കുന്നില്ല, അല്ലാതെ തന്നെയാണ് എന്ത് കൊടുക്കുന്നത്, ലോൺസ് കൊടുക്കുന്നത്. അപ്പം വേണമെങ്കിൽ ചോദിക്കും, ലോൺസ് കൊളാട്രലോട് കൂടിയാണോ കൊടുക്കുന്നത്, അല്ലെങ്കിൽ കൊളാട്രൽ ഉണ്ടെങ്കിൽ മാത്രമേ ലോൺ കൊടുക്കുന്നുള്ളൂ, അല്ലെങ്കിൽ വിത്തൗട്ട് ആണോ എന്ന് പറഞ്ഞാൽ ചോദിക്കും. അപ്പോൾ നമുക്കൊരു ക്ലാരിറ്റി വേണം, without loans would be without collateral ആണ്, കൊളാട്രൽ മേടിക്കുന്നില്ല. അപ്പം ആ ഒരു ഐഡിയ അല്ലെങ്കിൽ ആ ഒരു പോയിന്റും കൂടി നമ്മൾ ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും പോയിന്റ്സ് ആണ് നമ്മൾ പി എം സ്വനിധിയുമായിട്ട് റിലേറ്റ് ചെയ്ത് നമ്മൾ നോക്കേണ്ടത്. നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് നമ്മൾ റീസെൻ്റ് ആയിട്ട് ഇപ്പോൾ നമ്മളെ ന്യൂസിലുള്ള സാധനമാണ് ആദർശ് സ്റ്റേഷൻ സ്കീം എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനത്തെ പുതിയ ഗവൺമെൻറ് സ്കീംസുകൾ വരുമ്പോഴത്തേക്കും നമുക്ക് അങ്ങനെ ഡെപ്തിൽ അവർ ചോദിക്കത്തില്ല, ഇതിൻ്റെ മോട്ടീവൊക്കെ ആയിരിക്കും ചോദിക്കുന്നുണ്ടാവുക, അല്ലെങ്കിൽ ഒന്ന് കറക്കി ചോദിക്കും. അതായത് നമ്മളിപ്പം ആദർശ് സ്റ്റേഷൻ സ്കീം ചോദിക്കുന്നതിന് പകരമായിട്ടും അവരിങ്ങനെയായിരിക്കും ചോദിക്കുന്നത്, റീസെൻ്റ്ലി നമ്മളുടെ സബ് അർബൻ സ്റ്റേഷൻസ് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് കൊണ്ടുവന്ന പുതിയ സ്കീമിൻ്റെ പേരെന്താണ് എന്നിട്ട് ഓപ്ഷൻസിൽ ഈ പറയുന്ന ആദർശ് സ്റ്റേഷൻ സ്കീം അങ്ങനെ പല സ്കീമുകളുടെ പേരുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്കവിടെ ഒരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ആദർശ് സ്റ്റേഷൻ സ്കീം എന്ന് പറയുന്നത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് മിനിസ്ട്രി ഓഫ് റെയിൽവേസിന് കീഴിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സ്കീമാണ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സ്കീം പഠിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ പ്രധാനപ്പെട്ട മോട്ടീവ് എന്താണ് അല്ലെങ്കിൽ അതിൻ്റെ ഒബ്ജക്റ്റീവ് എന്താണെന്ന് നമുക്കൊരു ക്ലാരിറ്റി ഉണ്ടാവണം. അപ്പം ആദർശ് സ്റ്റേഷൻ സ്കീം എന്ന് പറയുന്നത് സബ് അർബൻ സ്റ്റേഷൻസ് ഓഫ് ഇന്ത്യനെ ഒന്ന് എന്ത് ചെയ്യുക, അപ്ഗ്രേഡ് ചെയ്യുക, അതിൻ്റെ ഫെസിലിറ്റീസ് കൂട്ടുക. നമുക്കിപ്പോൾ റെയിൽവേയിൽ നമുക്കറിയാം ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അപ്പം ആ കാര്യങ്ങളൊക്കെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യുക, മൊത്തത്തിൽ ഒന്ന് ഡെവലപ്മെന്റ്സ് ഉണ്ടാക്കിയെടുക്കുക. സോ അതിനെ പേരിൽ പേരിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സ്കീമാണ് എന്തെന്ന് പറയുന്നത്, ആദർശ് സ്റ്റേഷൻ സ്കീം എന്ന് പറയുന്നത്. അപ്പം അതിൽ നമ്മൾ കീ ഫീച്ചേഴ്സായിട്ട് വരുന്നത് ഒന്ന് പ്ലാറ്റ്ഫോം സർഫസസ് എന്ത് ചെയ്യുക, ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരിക. പിന്നെ വെയിറ്റിംഗ് ഹാൾസ്, റിട്ടയറിംഗ് റൂംസ്, അങ്ങനത്തെയുള്ള റെയിൽവേയുടെ ഉള്ള വെയിറ്റിംഗ് ഹാൾസും കാര്യങ്ങളൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ്സ് കൊണ്ടുവരിക. ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഇമ്പ്രൂവ് ചെയ്യുക, provisions of foot over bridges. അപ്പോൾ അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, കുറച്ചൊന്ന് ഇമ്പ്രൂവ് ചെയ്യുക, കുറച്ചുകൂടി ഒന്ന് ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് റെയിൽവേനെ അപ്ഗ്രേഡ് ചെയ്യുക എല്ലാ രീതിയിലും. ഇപ്പം പ്ലാറ്റ്ഫോംസ് ആണെങ്കിലും ടോയ്ലറ്റ്സ് ടോയ്ലറ്റ്സ് ഒക്കെ ആണെങ്കിലും അല്ലെങ്കിൽ പാസഞ്ചേഴ്സിൻ്റെ ഒരു ഇതൊക്കെ ആണെങ്കിലും അവരുടെ സേഫ്റ്റിയും ഇങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുവന്ന സ്കീമാണ് എന്തെന്ന് പറയുന്നത് ആദർശ് സ്റ്റേഷൻ സ്കീം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ പഠിക്കേണ്ടത് ഇത്രയാണ്. ഒരു അപ്ഗ്രഡേഷൻസിന് വേണ്ടിയിട്ട് റെയിൽവേ സെക്ടറിൽ അല്ലെങ്കിൽ മിനിസ്ട്രി ഓഫ് റെയിൽവേസ് കൊണ്ടുവന്ന ഒരു സ്കീമാണ് എന്തെന്ന് പറയുന്നത് ആദർശ് സ്റ്റേഷൻ സ്കീം. ഓക്കെ, അപ്പം അത്രയും പോയിന്റ്സ് ജസ്റ്റ് നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ആ ഒരു ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്രാക്ക് ചെയ്യാൻ പറ്റും. അടുത്തത് ദിഗി യാത്രയാണ്. ഓക്കെ, അപ്പം ദിഗി യാത്രയും റീസെൻ്റ് ആയിട്ട് നമ്മൾ ഒരുപാട് നമ്മളുടെ പത്രത്തിലൊക്കെ വന്നു പോയ സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ദിഗി യാത്ര എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം പഠിക്കേണ്ടത് കംസ് അണ്ടർ which ministry എന്നുള്ള കാര്യം തന്നെയാണ് നമ്മൾ ആദ്യം പഠിക്കേണ്ടത്. ഏത് മിനിസ്ട്രിയാണ്? മിനിസ്ട്രി ഓഫ് സിവിൽ ഏവിയേഷൻ്റെ കീഴിലാണ് ദിഗി യാത്ര എന്ന് പറയുന്ന സ്കീം വരുന്നത്. ഇനി എന്താണ് ഡിഗി യാത്ര എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺടാക്ട്ലെസ് അല്ലെങ്കിൽ seamless processing of passengers at airports. അതായത് ഇപ്പം എന്താ പറയുക, നമ്മൾ സാധാരണ ഈ പാസഞ്ചേഴ്സ് ഇപ്പം എയർപോർട്ട് വഴി പാസ് ചെയ്യുന്ന സമയത്ത് എന്താ പറയുക, ഫേഷ്യൽ ഫീച്ചേഴ്സ് വെച്ചിട്ട് എന്ത് ചെയ്യുക, അവരെ ഐഡന്റിറ്റി നമുക്ക് അറിയാനായിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന സാധനമാണ് എന്തെന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിനുവേണ്ടി നമ്മൾ പുതിയതായിട്ട് ലോഞ്ച് ചെയ്ത ഇനിഷ്യേറ്റീവാണ് എന്തെന്ന് പറയുന്നത് ദിഗി യാത്ര എന്ന് പറയുന്നത്. അതായത് ഈ പ്രത്യേകിച്ച് കോൺടാക്ട്ലെസ് ഒന്നും ആവശ്യമില്ല, നമ്മളുടെ ബോർഡിംഗ് പാസിലുള്ള ഡീറ്റെയിൽസ് വെച്ചിട്ട് ലിങ്ക് ചെയ്തിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരാ ഒരാളുടെ ഐഡന്റിറ്റീനെ നമുക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റും. ഫേഷ്യൽ ഫീച്ചേഴ്സ് വെച്ചിട്ട് നമുക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം അതാണ് എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഡിഗി യാത്ര എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ മെയിൻലി ഇതിൽ രണ്ട് പോയിന്റ്സ് മാത്രം പഠിച്ചാൽ മതി. അതായത് ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ നമുക്ക് ഇൻ കേസ് വരികയാണെങ്കിൽ ഒരു വൺ ലൈനർ പോലത്തെ ഒരു ക്വസ്റ്റ്യൻ വരാം. അപ്പോൾ മിനിസ്ട്രി ഏതെന്ന് പഠിക്കുക, പ്രൈം മോട്ടീവ് പഠിക്കുക. അതായത് പിന്നെ ഈ പറയുന്ന ഫേഷ്യൽ റെക്കഗ്നേഷൻ ടെക്നോളജി, ഒരാളെ ഐഡന്റിഫൈ ചെയ്യുക, ഡീറ്റെയിൽസ് എടുക്കുക, അല്ലേ? അപ്പം അതാണ് ഈ ഫേഷ്യൽ റെക്കഗ്നേഷൻ ടെക്നോളജി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അത് നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്. ഈ ഒരു ഡിഗി യാത്ര എന്ന് പറയുന്ന ഇനിഷ്യേറ്റീവിന്റെ കീഴിൽ നമ്മൾ ഈ ഒരു എഫ് ആർ ടി എന്ന് പറയുന്ന ടെക്നോളജി ഉപയോഗിക്കുന്നുണ്ട്. അപ്പം അതും കൂടി എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കാൻ ശ്രമിക്കുക. നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് ലോട്ടസ് ആണ്. ഓക്കെ, അപ്പം ഈ സ്കീം ഞാൻ എടുത്ത എടുക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഇങ്ങനത്തുള്ള സ്കീമുകൾ വരുമ്പം ഇതിന്റെ എക്സ്പാൻഷൻ പി എസ് ചോദിക്കും. അതായത് ലോട്ടസ് എന്ന് തന്നിട്ട് അതിന്റെ എക്സ്പാൻഷൻ ഒരു നാല് ഓപ്ഷൻ ഉണ്ടായിരിക്കും, എന്നിട്ട് അത് ഏതാണെന്ന് പറഞ്ഞ് ചോദിക്കും. അപ്പം അങ്ങനെയൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്ക് പ്രോപ്പറായിട്ട് ഈ ലോട്ടസ് എച്ച് ആർ എന്ന് പറയുന്നതിന്റെ എക്സ്പാൻഷൻ അറിയണം, Local treatment of urban sewage streams for healthy reuse plan. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് മെയിൻലി ക്ലീൻ വാട്ടർ പ്രൊഡ്യൂസ് ചെയ്യുക. നമ്മൾ പേര് കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ടൊക്കെ തോന്നും, അതിൻ്റെ പ്രൈം മോട്ടീവ് അല്ലെങ്കിൽ നമ്മൾ സമ്മറിയുടെ കോണ്ടെക്സ്റ്റിൽ പറയുമ്പോൾ ഇത്രയേ ഉള്ളൂ, ക്ലീൻ വാട്ടർ പ്രൊഡ്യൂസ് ചെയ്യുക. അതായത് അത് നമുക്ക് വേരിയസ് പർപ്പസിന് വേണ്ടിയിട്ട് റീയൂസ് ചെയ്യാൻ പറ്റണം. അതിനുവേണ്ടി നമ്മൾ തുടങ്ങിയ പരിപാടിയാണ് എന്തെന്ന് പറയുന്നത് ലോട്ടസ് എച്ച് ആർ എന്ന് പറയുന്നത്. അപ്പം മെയിൻലി പഠിക്കേണ്ടത് ഇതിൻ്റെ എക്സ്പാൻഷൻ ആണ്. അപ്പം എക്സ്പാൻഷൻ പ്രോപ്പറായിട്ട് ഓരോ വേർഡ്സുകൾ നിങ്ങൾ പഠിക്കുക. ആ ആ ഒരു എക്സ്പാൻഷൻ അതേപോലെ എടുത്ത് തന്നെ ചോദിക്കാൻ സാധ്യതയുണ്ട്. Local treatment of urban sewage streams for healthy reuse plan, അതാണ് ലോട്ടസ് എച്ച് ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നീട് ഇത് എന്തിൻ്റെ കീഴിലാണ് ലോഞ്ച് ചെയ്തതെന്ന് പറഞ്ഞ് ചോദിക്കും. നമുക്കറിയാം സ്വച്ഛ് ഭാരത് മിഷൻ എന്ന് പറയുന്നത് നമുക്ക് എല്ലാ വട്ടവും അല്ലെങ്കിൽ എപ്പോഴും ന്യൂസിൽ വന്നുകൊണ്ടിരിക്കുന്ന സാധനമാണ്. സോ അതിൻ്റെ കീഴിലൊരു ഇതേപോലൊരു ഇനിഷ്യേറ്റീവ് വരുമ്പം ഒബ്വിയസ്ലി ആ ഒരു ഇനിഷ്യേറ്റീവിനും ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടായിരിക്കും. സോ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ടോപ്പിക്ക് പിക്ക് ചെയ്തത്. കാര്യം ഇത് എന്തിൻ്റെ കീഴിൽ വരുന്നത് കൊണ്ടായതുകൊണ്ട് സ്വച്ഛ് ഭാരത് മിഷൻ സ്വച്ഛ് ഭാരത് മിഷൻ്റെ കീഴിൽ വരുന്നത് കൊണ്ടായ കൊണ്ട് തന്നെ ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ഈ വട്ടത്തെ ഡിഗ്രി പ്രിലിംസിനോ മെയിൻസിനോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ മെയിൻലി ഈ പറയുന്ന ഒന്നെങ്കിൽ ഇത് ഏത് എന്താണ് ഇതിൻ്റെ മെയിൻ പർപ്പസ് എന്ന് പറഞ്ഞ് ചോദിക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു എക്സ്പാൻഷൻ ചോദിക്കാം. അപ്പം ഈ ഒരു രണ്ട് പോയിന്റ്സും പ്രോപ്പറായിട്ട് മനസ്സിലാക്കി വെക്കാൻ ശ്രമിക്കാം. നമുക്ക് പ്രോബബിളി ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് പെൻസിലാണ്. ഓക്കെ, അപ്പോൾ പെൻസിൽ എന്ന് പറയുന്നതും ഈ പറയുന്നത് പോലെ തന്നെ എന്താണ്, platform for effective enforcement for no child labour. ഇതാണ് ഇതിൻ്റെ എക്സ്പാൻഷൻ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെയും എക്സ്പാൻഷൻ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഓക്കെ, പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ഏതിൻ്റെ കീഴിൽ കൊണ്ടുവന്ന സാധനമാണെന്നുള്ളത് മനസ്സിലാക്കുക. ടൂ തൗസൻഡ് സെവൻറ്റീനിലാണ് ഇത് ലോഞ്ച് ചെയ്യുന്നത്. Ministry of Labour and Employment ആണിത് ലോഞ്ച് ചെയ്യുന്നത് to ensure effective enforcement of the provisions of the Child and Adolescent Labour Regulation ആക്ടിൻ്റെ കീഴിലാണ് ഇത് ഫോം ചെയ്യുന്നത്. സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇപ്പം ചൈൽഡ് ലേബർ പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതെല്ലാം റിപ്പോർട്ട് ചെയ്യാനൊക്കെ വേണ്ടി ഒരു പ്ലാറ്റ്ഫോം വേണം. അതിനുവേണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്ത പരിപാടിയാണ് പെൻസിൽ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം ഈ പറയുന്ന വുമൺ അല്ലെങ്കിൽ ചിൽഡ്രൻ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ഗവൺമെൻറ് സ്കീംസുകൾ ന്യൂസിൽ വരിക എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയോ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയോ ഈ അവരെന്തെങ്കിലും ഈ വുമണിനോ ചിൽഡ്രനോ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഇനിഷ്യേറ്റീവ്സ് കൊണ്ടുവരാന്നുണ്ടെങ്കിൽ അതെപ്പോഴും പി എസ് ചോദിക്കാൻ സാധ്യത ഭയങ്കര കൂടുതലാണ്. അപ്പം ഇത് ചിൽഡ്രന് വേണ്ടിയിട്ടായതുകൊണ്ട് തന്നെ നമുക്കത് എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇതിന് കീഴിൽ ഈ ഒരു പോർട്ടലിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെയാന്ന് പറഞ്ഞാൽ സെൻട്രൽ ഗവൺമെൻറ് ഉണ്ട്, സ്റ്റേറ്റ് ഗവൺമെൻറ് ഉണ്ട്, ഒരു കംപ്ലയിൻറ്റ് പോർട്ടൽ ഉണ്ടാവും. ഈ പറയുന്ന ചൈൽഡ് ലേബറിൻ്റെ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാനുള്ള ഒരു കംപ്ലയിൻറ്റ് പോർട്ടൽ ഉണ്ടാവും. പിന്നെ ഒരു ചൈൽഡ് ട്രാക്കിംഗ് സിസ്റ്റം ഉണ്ടായിരിക്കും. ഇത്രയാണ് ഈ ഒരു പോർട്ടലിൽ വരുന്ന കീ കോമ്പണൻസ് എന്ന് പറയുന്നത്. അപ്പം മെയിൻലി ഈ ഒരു സ്കീമിൻ്റെ കീഴിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കി വെക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന അതിൻ്റെ എക്സ്പാൻഷൻ തന്നെയാണ്. കാര്യം അത് ചോദിക്കാൻ സാധ്യതയുണ്ട്. Platform for effective enforcement for no child labour. അപ്പം അത് നിങ്ങൾ പ്രോപ്പറായിട്ട് എന്ത് ചെയ്യാൻ ശ്രമിക്കുക, മനസ്സിലാക്കി വെക്കാൻ ശ്രമിക്കുക.
നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് നിഷ്ഠയാണ്. അപ്പം നിഷ്ഠ എന്ന് പറയുന്നത് ഈ പറയുന്നത് പോലെ തന്നെ നമ്മളുടെ സ്കൂൾ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ നമ്മുടെ മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ ലോഞ്ച് ചെയ്തൊരു സ്കീമാണ് നിഷ്ഠ എന്ന് പറയുന്നത്. അപ്പം നിഷ്ഠയുടെയും എക്സ്പാൻഷൻ നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. National Initiative for School Heads and Teachers Holistic Advancement, അതായത് മെയിൻലി ഇത്രയേ ഉള്ളൂ. എന്താ പറയുക, എലമെൻ്ററി സ്കൂൾ എഡ്യൂക്കേഷനിൽ ഒരു ഇമ്പ്രൂവ്മെൻറ്റ്സ് കൊണ്ടുവരിക. അത് ടീച്ചേഴ്സിന് നെസസറി, അതായത് ഒരു ഒരു കുട്ടീനെ എങ്ങനെ ടീച്ചേഴ്സ് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണം, അതിനാവശ്യമായിട്ടുള്ള ടീച്ചേഴ്സ് ട്രെയിനിങ് കൊടുക്കുക. അതേപോലെ തന്നെ സ്കൂൾ എഡ്യൂക്കേഷന് ആവശ്യമായിട്ടുള്ള ഫെസിലിറ്റീസ് എന്തൊക്കെയാണ് അത് അപ്ഗ്രേഡ് ചെയ്യുക, അതിൻ്റെ ക്വാളിറ്റീസ് കൂട്ടുക. അതുവഴി നമ്മളുടെ സ്കൂൾ എഡ്യൂക്കേഷൻസ് ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോവുക. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് സ്റ്റാർട്ട് ചെയ്തത്, National Initiative for School Heads and Teachers Holistic Advancement എന്ന് പറയുന്ന സ്കീം നമ്മൾ ലോഞ്ച് ചെയ്തത്. പിന്നെ ഈ സ്കീം എന്ന് പറയുന്നത് ഓൾ ഓവർ ഇന്ത്യയിലാണ് റൺ ചെയ്യുന്നത്. ഇപ്പം ഒരു പർട്ടിക്കുലർ സ്റ്റേറ്റിലോ അല്ലെങ്കിൽ പർട്ടിക്കുലർ ഒരു ഒരു ലൊക്കേഷൻസിലോ റീജിയൻസിലോ മാത്രമല്ല, ഓൾ ഓവർ ഇന്ത്യയിലാണ് ഇത് റൺ ചെയ്യുന്നത്. അപ്പം ഇംപ്ലിമെൻറ്റഡ് ഇൻ എല്ലാ സ്റ്റേറ്റിലും, ഇന്ത്യയിലുള്ള എല്ലാ സ്റ്റേറ്റിലും യൂണിയൻ ടെറിട്ടറീസിലും എന്ത് ചെയ്യുന്നുണ്ട്, ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു പോയിന്റ് കൂടി മനസ്സിലാക്കി വെച്ചിരിക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിഷ്ഠ എന്ന് പറയുന്ന സ്കീമിൻ്റെ കീഴിൽ നമ്മൾ ആദ്യം പഠിക്കേണ്ടത് നമ്മൾ ആദ്യം പഠിക്കേണ്ടത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഏരിയാസ് എന്ന് പറയുന്നത് ഒന്ന് ഇതിൻ്റെ എക്സ്പാൻഷൻ തന്നെയാണ്. എന്താണ് ഇതിൻ്റെ മോട്ടീവ് എന്നുള്ളത് പഠിക്കുക. അതായത് National Initiative for School Heads and Teachers Holistic Advancement ആണ്. പിന്നെ ഏത് ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ ഏത് ministry, mean Department of School Education and Literacy under Ministry of എഡ്യൂക്കേഷന് കീഴിലാണ് ഈ ഒരു സ്കീം ലോഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ മെയിൻ മോട്ടീവ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ മെയിൻ ഗോൾ എന്ന് പറയുന്നത് സ്കൂൾ എഡ്യൂക്കേഷൻസ് അല്ലെങ്കിൽ എലമെന്ററി സ്കൂൾ എഡ്യൂക്കേഷൻസിന് ഒരു ക്വാളിറ്റി കൊണ്ടുവരിക അല്ലെങ്കിൽ ഇമ്പ്രൂവ്മെന്റ്സ് കൊണ്ടുവരിക. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് സ്റ്റാർട്ട് ചെയ്തത്, നിഷ്ഠ എന്ന് പറയുന്ന സ്കീം സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഈ ഒരു സ്കീമുമായിട്ട് റിലേറ്റ് ചെയ്ത് നോക്കേണ്ടത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ സ്കീമുകളൊക്കെ ഒന്ന് രണ്ട് സ്കീംസുകൾ ഓൾറെഡി പ്രീവിയസ് റിപ്പീറ്റ് ചെയ്തതാണ്. പിന്നെ ഒന്ന് രണ്ട് സ്കീംസുകൾ ഇനി വരാൻ പോകുന്ന എക്സാംസിന്, കാര്യം ഈ വട്ടം ഭയങ്കരമായിട്ട് നമുക്ക് ന്യൂസിൽ കണ്ട സ്കീംസുകളാണ്. അപ്പം അതിനെക്കുറിച്ചിട്ട് നമുക്ക് ഈ പറയുന്ന ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കും. കാര്യം എൽ ഏതൊരു പേപ്പർ എടുത്താലും ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ഗവൺമെൻറ് സ്കീംസ് നമുക്ക് എന്തായാലും ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഒരു അത്യാവശ്യം ബേസിക് നോളജ് നമ്മൾ ഈ ഒരു ടോപ്പിക്സിൽ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് ഈ ഏരിയാസിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പം ഈ ഒരു സ്കീംസുകൾ നിങ്ങൾ നന്നായിട്ട് റിവിഷൻ ചെയ്തിട്ട് എക്സാമിന് അപ്പിയർ ചെയ്യാൻ ശ്രമിക്കുക. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നമുക്ക് വേറെ ടോപ്പിക്കായിട്ട് കാണാം. Okay, thank you.